ഇപ്പോൾ ബി ജെ പിയുടെ കേരളത്തിലെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ ശ്രീ സദാനന്ദൻ മാസ്റ്ററെ എല്ലാവർക്കും പരിചയമുണ്ടാവും. പ്രസന്നവദനായ, സൗമ്യനായ, എന്നാൽ നിശ്ചയദാർഢ്യമുള്ള ഒരു മനുഷ്യൻ. കണ്ടാൽ ഈ പ്രായത്തിലും സുന്ദരൻ. അധ്യാപകനായിരുന്നു, റിട്ടയറായി. ഇപ്പോഴും അക്ഷീണം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകളും സി പി എം കാപാലികർ വെട്ടിക്കളഞ്ഞതാണ് എന്നുള്ള വിവരം പലർക്കും അറിയില്ല. അദ്ദേഹം അതറിയിക്കാറുമില്ല. രണ്ട് കാലുമില്ലാത്തവനാണേ എന്ന് പറഞ്ഞുകൊണ്ട് സഹതാപം പിടിച്ചു പറ്റാൻ ശ്രമിക്കാറുമില്ല. അതിൻ്റെ ഒരു ബെനിഫിറ്റും അദ്ദേഹം ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ നിശ്ചയദാർഢ്യമുള്ള ഒരു മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജാനുവരി ഇരുപത്തഞ്ചിന് രാത്രി എട്ടരയ്ക്കാണ് സംഭവം. സംഭവം ഞാൻ നിങ്ങളോട് പറയാം. അതിന് കാരണം മുപ്പത്തൊന്ന് വർഷത്തിന് ശേഷം ഹൈക്കോടതി നീതിക്ക് വേണ്ടി സദാനന്ദൻ മാസ്റ്റർ കാത്തു നിൽക്കുന്നു എന്നാണ് ഹൈക്കോടതി പറയുന്നത്. മുപ്പത്തൊന്ന് വർഷമായിട്ട് ഈ നീതി കിട്ടുക എന്നൊക്കെ പറയുന്ന വ്യാഖ്യാനം പലപ്പോഴും എൻ്റെ തൊണ്ടയിലൂടെ താഴത്തേക്ക് പോകാറില്ല. കാരണം മറ്റൊരാളെ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. ജീവനാണെങ്കിലും കിട്ടില്ല, കൈകാലുകളാണെങ്കിലും കിട്ടില്ല. അത് പോയത് പോയി. സദാനന്ദൻ മാഷിൻ്റെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ടു. മുട്ടിന് താഴെ പകുതിക്ക് വെച്ച് മുറിച്ചു കളഞ്ഞു. ചീരത്തണ്ട് വെട്ടി മുറിക്കുന്നത് പോലെ രണ്ട് കാലും വെട്ടിമുറിച്ചു. ആ സംഭവം കോടതി വിവരിക്കുന്നത് ഇങ്ങനെയാണ്. On twenty five one nineteen ninety four, January ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, at about eight thirty P M, എട്ടരയോടടുപ്പിച്ച്, when he alighted from a bus at the place called Uruvachal. Uruvachal എന്ന് പറഞ്ഞാൽ മട്ടന്നൂർ പോലീസ് സ്റ്റേഷന് അതിർത്തിയിൽ വരുന്ന തലശ്ശേരി താലൂക്കിലെ ഒരു സ്ഥലമാണ് ഉരുവച്ചാൽ. ആ ഉരുവച്ചാലിൽ രാത്രി ഇദ്ദേഹം ബസ്സിൽ വന്നിറങ്ങുന്നു. എട്ടര മണി, കടകളൊക്കെ തുറന്നിരിപ്പുണ്ട്, സ്ട്രീറ്റ് ലൈറ്റുണ്ട്, ഒക്കെയുണ്ട്. അപ്പോൾ രണ്ടുപേര്, ശ്രീധരനും രാജനും, അവർ അടുത്ത് വന്നു. നിന്നെ ശരിയാക്കുമെടാ എന്ന് പറയുന്നു. മിന്നൽ പോലെ രാജൻ ഇദ്ദേഹത്തിൻ്റെ കഴുത്തിന് പിടിക്കുന്നു. കൃഷ്ണൻ മാസ്റ്റർ എന്നൊരാൾ വലത് കൈ പിടിക്കുന്നു. രവി മാസ്റ്റർ എന്നൊരാൾ ഇടത് കൈ പിടിക്കുന്നു. എല്ലാവരും മാസ്റ്റർമാരാണ് കേട്ടോ. സദാനന്ദൻ മാസ്റ്റർ, അദ്ദേഹത്തെ വെട്ടാൻ വന്ന മാസ്റ്റർമാർ. ഇതിൽ പലരെയും അദ്ദേഹത്തിന് പരിചയമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ അദ്ദേഹം ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നു. പ്രവർത്തിച്ച് വളരെ പോപ്പുലറായി, അതൊക്കെ കോടതി കണ്ടെത്തിയിട്ടുണ്ട്. വളരെ പോപ്പുലറായി കാരിസ്മാറ്റിക് ആയിട്ടുള്ളൊരു ലീഡർ, ഇരുപത്തേഴ് വയസ്സേ ഉള്ളൂ. അങ്ങനെ വളർന്നു വരുന്ന ഒരു നേതാവായിരുന്നു സദാനന്ദൻ മാസ്റ്റർ.
അപ്പോൾ ഇടതും വലതും കൈ പിടിച്ചു. Nanu caught hold of his right leg, വലത് കാല് നാണു കയറി പിടിച്ചു. Chandran caught hold of his left leg. അപ്പോൾ രണ്ട് കയ്യിലൊരാൾ, കഴുത്തിനൊരാൾ, വലത് കാലിനൊരാൾ, ഇടത് കാലിനൊരാൾ. He was then dragged and laid on the road. വലിച്ച് റോഡിലങ്ങ് മലത്തി കിടത്തി. ശ്രീധരനും ബാബുവും മഴുവെച്ച് repeatedly hacked on both of his legs. രണ്ട് കാലും വെട്ടി വെട്ടി കഷ്ണമാക്കി മുട്ടിന് താഴെ പറമ്പിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ചോര വാർന്ന് സദാനന്ദൻ മാസ്റ്റർ കിടക്കുന്നു. ഒരു ബോംബും അവിടെ പൊട്ടിച്ചു. സദാനന്ദൻ മാസ്റ്ററിലെ അക്കാക്കിയാണോ അത് എറിഞ്ഞത്, അത് കൊണ്ടില്ല. അവിടെ ഒരു ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. സാക്ഷി പറയാൻ ആരും തയ്യാറാവരുത് എന്നൊരു മെസ്സേജും കൊടുത്തു ബോംബ് പൊട്ടിച്ചതിലൂടെ. കടക്കാരെല്ലാം ഇറോ എന്ന് പറഞ്ഞ് ഷട്ടറൊക്കെ അടച്ചിട്ട് എല്ലാവരും ഓടിക്കളഞ്ഞു. കൂട്ടത്തിൽ ഓടിപ്പോയ ഒരു പാവം ഉണ്ടായിരുന്നു. അയാൾ മാത്രമാണ് ഈ സംഭവം കണ്ടയാൾ. അയാൾ പോലും മാഷിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ധൈര്യം ഉണ്ടായില്ല. ആ പാവം ഓടിക്കളഞ്ഞു. ബോംബ് പൊട്ടിയ ഒച്ചയും കേട്ടു. ഈ വെട്ടിത്തടയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ പാവം ഭയന്നുപോയി. പക്ഷേ അയാൾ സാക്ഷി പറഞ്ഞു, ഞാനുണ്ടായിരുന്നു ആ ആ സ്ഥലത്ത്, ഞാൻ കണ്ടു, പക്ഷേ എനിക്ക് ധൈര്യം ഉണ്ടായില്ല ഇടപെടാൻ. സത്യമല്ലേ, ആരായാലും പേടിച്ചു പോകും. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. കൃത്യമായിട്ട് സദാനന്ദൻ മാസ്റ്റർ ഈ കുറ്റവാളികളെയൊക്കെ തിരിഞ്ഞറിഞ്ഞ് അദ്ദേഹത്തിന് നേരത്തെ പരിചയമുള്ള ആൾക്കാരാണ്. ഇതിൽ രണ്ടുപേര് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരാണ് ഈ വെട്ടും കുത്തുമൊക്കെ നടത്തിയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വിവാഹത്തിന് ആരെയൊക്കെയോ ക്ഷണിച്ചിട്ട് തിരിച്ചു വരുന്ന വരവായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞറിഞ്ഞത്. അപ്പോൾ ഈ അവസ്ഥയിൽ ഒരു ബോംബും പൊട്ടിച്ചിട്ട് എല്ലാവരെയും ഓടിച്ച് പ്രതികൾ രക്ഷപ്പെട്ടു കളഞ്ഞു. ഈ കാല് തിരിച്ച് വെച്ച് പിടിപ്പിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പറമ്പിലേക്ക് എറിഞ്ഞു കളഞ്ഞത്. കാല് കണ്ടെടുത്ത് ഹോസ്പിറ്റലിലൊക്കെ എത്തിപ്പിച്ചിട്ട് കാല് തിരിച്ച് ഫിറ്റ് ചെയ്യാനുള്ള സമയമൊക്കെ കഴിഞ്ഞിരുന്നു. സദാനന്ദൻ മാസ്റ്റർ മരിച്ചു പോകും എന്ന് തലശ്ശേരി ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ പോലീസിനോട് പറഞ്ഞു. മരിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്, മരണമൊഴി എടുക്കണമെങ്കിൽ ഇപ്പോൾ എടുക്കണം. ആ രാത്രി പത്തേകാൽ മണിക്ക് ഓടി മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ പോയി പോലീസുകാർ മജിസ്ട്രേറ്റിനെ വിളിച്ചുകൊണ്ട് വന്ന് സദാനന്ദൻ മാസ്റ്ററുടെ മരണമൊഴിയെടുത്തു. മരണത്തെ മുഖാമുഖം കണ്ട് സദാനന്ദൻ മാസ്റ്റർ സംസാരിച്ചു, നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ബട്ട് മരിക്കാനുള്ള ആളായിരുന്നില്ല സദാനന്ദൻ മാസ്റ്റർ. സദാനന്ദൻ മാസ്റ്ററെ അവിടെ തലശ്ശേരി ആശുപത്രിയിൽ നിന്ന് പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി സർജറി നടത്തി ആർട്ടിഫിഷ്യൽ കാല് രണ്ടും വെച്ച് പിടിപ്പിച്ചു. He was discharge on twenty six three nineteen ninety four. രണ്ട് മാസം ആശുപത്രിവാസം കഴിഞ്ഞ് കൃത്രിമക്കാലുമായിട്ട് സദാനന്ദൻ മാസ്റ്റർ പുറത്തിറങ്ങി.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇനിയിപ്പോൾ രക്ഷപ്പെട്ടല്ലോ. അങ്ങനെയല്ല. രണ്ട് കാലും കൃത്രിമമാണെങ്കിൽ ഒരു മനുഷ്യന് നടക്കാൻ വല്ലാതെ പ്രയാസപ്പെടേണ്ടി വരും, വല്ലാത്ത വേദന സഹിക്കേണ്ടി വരും. കൃത്രിമക്കാലും യഥാർത്ഥ കാലും തമ്മിൽ ഒരഞ്ഞൊരഞ്ഞ് പഴുക്കും. ഈ പ്രശ്നം ഇപ്പോഴും സദാനന്ദൻ മാഷിനുണ്ട്. എന്നാലും അദ്ദേഹം അത് ആരെയും അറിയിക്കാതെ യാത്ര ചെയ്യുന്നു, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, സംഘത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം പറയുന്നു. ഇപ്പോഴും സൗമ്യനായിട്ട് പെരുമാറുന്നു. ആരോടും കാലുഷ്യമില്ലാതെ, പകയില്ലാതെ, വിദ്വേഷമില്ലാതെ സമൂഹത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു, സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെ പോകുന്ന സൗമ്യവും ധന്യവുമായൊരു ജീവിതമാണ് സദാനന്ദൻ മാസ്റ്റർ നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കേസിൽ സാക്ഷികളില്ല, ആയുധം കണ്ടെടുത്തിട്ടില്ല. ഒരു ക്രിമിനൽ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ ദൃക്സാക്ഷികൾ വേണം, സാഹചര്യ തെളിവുകൾ വേണം. കുറഞ്ഞ പക്ഷം ഈ കയ്യോ കാലോ വെട്ടാൻ ഉപയോഗിച്ച ആയുധമെങ്കിലും കണ്ടെടുക്കണം. ഇത് ആയുധം കണ്ടെടുത്തില്ല, എന്ത് ചെയ്യും? ആയുധമില്ല. പ്രതികൾ പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ ചെയ്തില്ല, പിന്നെ ഞങ്ങളെങ്ങനെ എവിടെ നിന്ന് ആയുധം എടുത്തു തരാൻ, ഞങ്ങൾക്കറിയില്ല. ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നു. രാഷ്ട്രീയ സ്വാധീനം നിങ്ങൾക്കറിയാമല്ലോ, സി പി എമ്മിൻ്റെ. അത് യു ഡി എഫ് ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും സ്വാധീനം സ്വാധീനം തന്നെയാണ്. ആ സ്വാധീനം ഉറപ്പായിട്ടും അവർ ഈ കേസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവരിതെല്ലാം ചെയ്തെങ്കിലും ലോവർ കോർട്ടിൽ പന്ത്രണ്ട് പ്രതികളുണ്ടായിരുന്നതിൽ എട്ട് പേരും ശിക്ഷിക്കപ്പെട്ടു. ഏഴ് വർഷമാണ് ശിക്ഷ കൊടുത്തത്. അത് തീരെ കുറഞ്ഞുപോയി. വാസ്തവത്തിൽ ഇതൊരു വധശ്രമമാണ്, കോടതി അത് പറയുന്നുണ്ട്. കൊല്ലാൻ തന്നെയായിരുന്നു ഇവരുടെ പ്ലാൻ. ചോര വാർന്ന് ഈ മനുഷ്യൻ മരിക്കണം. ഇനി ഒരു ആർ എസ് എസ്സുകാരൻ ആർ എസ് എസ് പ്രവർത്തനവുമായിട്ട് ആ പ്രദേശത്ത് ഇറങ്ങാൻ പാടില്ല. അത്ര ഓർമ്മ നിൽക്കുന്ന രീതിയിൽ, ഞെട്ടലുണ്ടാക്കുന്ന രീതിയിലുള്ള കൊലപാതകമായിരിക്കണം. ഒറ്റ വെട്ടിന് തുണ്ടൻ രണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പേടിയൊന്നും ആൾക്കാർക്കുണ്ടാവില്ല. കാ പെട്ടെന്നൊരു ഷോക്ക് തോന്നുമെങ്കിലും പിന്നീട് ആ ഷോക്കിൽ നിന്ന് തിരിച്ചു വരും. ഇതങ്ങനെയല്ല. ജീവിച്ചിരിക്കുന്ന ഒരു രക്തസാക്ഷിയെ അവർക്ക് ആവശ്യമുണ്ട്. കൊല്ലാൻ തന്നെയാണ് അവർ തീരുമാനിച്ചത്. ചോര വാർന്ന് മരി മരിച്ചു പോകുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ പോലീസ് വന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിലാക്കും എന്ന് സി പി എം കണക്കൂട്ടിയില്ല. നാട്ടുകാരാരെങ്കിലും സഹായിക്കും, അല്ലെങ്കിൽ കൂടെയുള്ള ആർ എസ് എസ്സുകാർ ഓടി വരും, ഇങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. ബട്ട് വന്നത് പോലീസ് തന്നെയാണ്. പോലീസ് വന്ന് ഇദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു, രണ്ട് കാലും നഷ്ടപ്പെട്ടു. ലോവർ കോർട്ടിൻ്റെ വിധിയിൽ പ്രതികൾ അതൃപ്തരായിരുന്നു. നാല് പേരെ വിട്ടെങ്കിലും ബാക്കി എട്ട് പേരെ ഏഴ് വർഷമെങ്കിലും ശിക്ഷിച്ചല്ലോ. അതുകൊണ്ട് അവർ സെഷൻസ് കോടതിയിൽ അപ്പീൽ പോയി. അവിടെയും ശിക്ഷ ശരിവെച്ചു. അവർ ഹൈക്കോടതിയിൽ വന്നു. ഇതിനിടയ്ക്ക് കുറച്ച് നാൾ മാത്രമേ ഇവർ ജയിലിൽ കിടന്നുള്ളൂ കേട്ടോ. കുറച്ച് നാൾ കിടന്നു, പിന്നെ ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടി, അവർ പുറത്ത് അവർ സുഖമായിട്ട് ജീവിച്ചു. ഈ മുപ്പത്തൊന്ന് വർഷം കടന്നുപോയത് അവരെ സംബന്ധിച്ചിടത്തോളം ഉത്സവമായിരുന്നു, ലോട്ടറി ആയിരുന്നു. അതേസമയം സദാനന്ദൻ മാസ്റ്റർ ആണെങ്കിൽ നരകയാതന അനുഭവിച്ചു, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹം അത് പുറത്ത് കാണിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിങ്ങൾ ടി വിയിലൊക്കെ കാണുമ്പോൾ അദ്ദേഹം പ്രസന്നവദനായിരിക്കും. ഒരിക്കലും അദ്ദേഹം കരഞ്ഞു അയ്യോ എൻ്റെ കാല് പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ടൈപ്പല്ല. അങ്ങനെയൊന്നും കയ്യോ കാലോ വെട്ടി അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തെ ഇല്ലാതാക്കാനും പറ്റില്ല. But see his suffering, imagine his suffering. He was suffering, still suffering. കോടതി പറയുന്നു മുപ്പത്തൊന്ന് വർഷമായി നീതിക്ക് വേണ്ടി അദ്ദേഹം കാത്തു, മുപ്പത്തൊന്നല്ല, ജീവിതകാലം മുഴുവൻ നീതി കിട്ടുക എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഒരു സാങ്കല്പിക ലോകം മാത്രമാണ്. മറ്റൊരാൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ അതിൽ സന്തോഷിക്കുന്ന ആളൊന്നും അല്ല സദാനന്ദ മാസ്റ്റർ. എനിവേ, ആ ഒരു കാര്യം ചെയ്ത് കിട്ടാനായിട്ട് മുപ്പത്തിയൊന്ന് വർഷം കോടതികൾ എടുത്തു. ഹൈക്കോടതിയിൽ ഈ കേസ് കിടന്ന് ഫൈനലി ജസ്റ്റിസ് സി എസ് സുധയാണ് ഈ വിധിന്യായം പുറപ്പെടുവിക്കുന്നത്. സി എസ് സുധ പറഞ്ഞു, ഇവർ വാദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ശിക്ഷ ഇളവ് ചെയ്യണം, ഞങ്ങൾക്ക് എഴുപത്തഞ്ചും എഴുപത്താറും വയസ്സൊക്കെയായി പ്രതികൾക്ക് ആകുമല്ലോ, നിങ്ങൾക്ക് നാൽപ്പത് വയസ്സാണ് കുറ്റം ചെയ്യുമ്പോഴെങ്കിൽ മുപ്പത്തൊന്ന് വർഷം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുപത്തൊന്നാകും ഹൈക്കോടതിയിലെത്തുമ്പോൾ. ഇനി സുപ്രീം കോടതിയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റി മുപ്പത് വയസ്സാകും ചിലപ്പോൾ ഈ കേസ് എടുക്കുമ്പോൾ. സുപ്രീം കോടതിയിൽ പോകുമെന്നറിയില്ല. കാരണം സുപ്രീം കോടതിയിൽ വലിയ വക്കീലന്മാരെയൊക്കെ വെച്ചിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ കേസ് നടത്തുന്ന ടൈപ്പാണ് നമ്മളുടെ പിണറായി വിജയൻ. അദ്ദേഹം ആ ഒരു കോടി രൂപ ഫീസൊക്കെയുള്ള വക്കീലിനെ ഇറക്കും രണ്ടുപേരെ രക്ഷിക്കാനായിട്ട്. ആ എല്ലാ രീതിയിലും അവർക്ക് പിന്തുണ കൊടുക്കും, ജയിലിലും കൊടുക്കും, പുറത്തും കൊടുക്കും, എല്ലാ പിന്തുണയും കൊടുക്കും. രാജാക്കന്മാരെ പോലെ അവരെ പൊറുപ്പിക്കും. ഇനി അഥവാ ജയിലിലായി പോയി കഴിഞ്ഞാൽ പരോള് കൊടുത്ത് കൊടുത്ത് നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോകുക. ഇതുപോലത്തെ പലവിധ പണിയുണ്ട്. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരും ഉണ്ട്. അവർ നിസ്സഹായരാണ്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? മോളിൽ നിന്ന് ഉത്തരവുണ്ട്, വിടണം, ആ വിട്ടു. വിട്ടില്ലെങ്കിൽ ജയിലിന് തീ വയ്ക്കുക, ലോക്കപ്പ് കുത്തിപ്പൊളിക്കുക, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുക, ഇതൊക്കെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പരിപാടി. പോലീസുകാർക്ക് ആർ എസ് എസിനോടും ബി ജെ പിയോടും ഒക്കെയുള്ളൊരു മതിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ കൂട്ടർ പോലീസിനെ ആക്രമിക്കില്ല, പോലീസ് സ്റ്റേഷനും ആക്രമിക്കില്ല. അവർ ഈ റോഡിൽ വലിയ വീര്യമൊക്കെ കാണിക്കും, മുദ്രാവാക്യം വിളിക്കും, ജലപീരങ്കി വരേണ്ടി വരും, കാര്യമൊക്കെ ശരി. അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞ സംഘപരിവാറിലെ ഏതെങ്കിലും സംഘടന പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോലീസുകാരനെ അവർ തല്ലില്ല, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കില്ല. നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടാണ് എല്ലാ പ്രതിഷേധവും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യാറുള്ളത്. അതുകൊണ്ട് പോലീസുകാർക്ക് എപ്പോഴും ഈ സംഘപരിവാറിനോട് ഉള്ളിൽ ഒരു മതിപ്പുണ്ട്, ഉപദ്രവകാരികളല്ല.
നമ്മളെ ഉപദ്രവിക്കുകയില്ല, നിയമത്തിന് കീഴടങ്ങുന്നവരാണ്. ബട്ട് നിങ്ങൾ നോക്കൂ, S F I, D Y F I മുതൽ സി ഐ ടി യു, അവർ ഇവർ ഇവരുടെ മന്ത്രിമാർ അസംബ്ലിയിൽ വരെ എന്തെങ്കിലും നിയമപരമായിട്ടാണോ ചെയ്യുന്നത്? ഒന്നുമല്ല. അവർ ഉള്ള അക്രമം മുഴുവൻ കാണിക്കും, അവരുടെ കേസുകൾ തേച്ചു മാച്ചു കളയും, അവരുടെ പാർട്ടിക്കാർ കുടുങ്ങിയ കേസുകളൊക്കെ പിൻവലിക്കും. ഇങ്ങനെ എന്ത് ഹീനകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത ഒരു പാർട്ടിയാണ് സി പി എം. അവർക്ക് ആധിപത്യമുള്ള സ്ഥലമാണ് ഉരുവച്ചാൽ. അവിടെ വെച്ചാണ് സദാനന്ദ മാസ്റ്ററുടെ രണ്ട് കാലും വെട്ടിമുറിക്കപ്പെട്ടത്. കോടതി പറഞ്ഞു, ഇത് അനുവദിക്കാവുന്നൊരു കാര്യമല്ല. മുപ്പത്തൊന്ന് വർഷമായി ഈ മനുഷ്യൻ നീതിക്ക് വേണ്ടി എന്നാണ് കോടതി എഴുതിയിരിക്കുന്നത്. ആയിക്കോട്ടെ, കോടതി അങ്ങനെ തന്നെ എഴുതി, അതിൽ വിരോധമില്ല. He is waiting for justice for the past thirty one years. ഇവർ പറഞ്ഞു, ഞങ്ങൾക്ക് വയസ്സായി, ഞങ്ങളുടെ ശിക്ഷ ഇളവ് ചെയ്യണം. കോടതി പറഞ്ഞു, പറ്റില്ല. വാസ്തവത്തിൽ ശിക്ഷ നിങ്ങളെ വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്, ഏഴ് വർഷം എന്നുള്ളത് കുറഞ്ഞുപോയി. ഇതാണ് ഹൈക്കോടതി പറയുന്നത്. ലോവർ കോർട്ട് ഏഴ് വർഷമാണ് നിങ്ങൾക്ക് ശിക്ഷ വിധിച്ചത്, അത് ഇളവ് ചെയ്യണം അല്ലെങ്കിൽ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. വാസ്തവത്തിൽ നിങ്ങൾക്ക് കിട്ടിയത് കുറഞ്ഞുപോയി. അത് ഞാൻ കൂട്ടാത്തത് നിങ്ങൾക്ക് വയസ്സായതുകൊണ്ടാണ്. ആകെ വയസ്സായതിൻ്റെ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ഞാൻ തരുന്നത് ശിക്ഷ കൂട്ടുന്നില്ല, അല്ലെങ്കിൽ ജീവപര്യന്തമാക്കേണ്ട കേസാണിത്. സത്യത്തിൽ ജീവപര്യന്തം കൊടുക്കേണ്ട കേസാണ്. കൊടുത്തില്ല, ലോവർ കോർട്ട് കൊടുത്തില്ല. ഇവർ അപ്പീലിന് പോയി. അപ്പീൽ ശിക്ഷ കുറഞ്ഞു പോയെങ്കിൽ അപ്പീലിന് പോകേണ്ടത് സ്റ്റേറ്റാണ്. സ്റ്റേറ്റ് പോവില്ലല്ലോ, സ്റ്റേറ്റ് പോവില്ല. പോലീസിന് എന്താ കാര്യം? ഇവർ ഇവരെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കാനാണ് പോലീസും ഭരണകൂടവും, അത് എൽ ഡി എഫ് ആണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും ശ്രമിക്കുന്നത്. ഏതായാലും കോടതി എന്ത് ചെയ്തു? ഈ കോമ്പൻസേഷൻ സദാനന്ദ മാസ്റ്റർക്ക് കൂട്ടിക്കൊടുത്തു. ഇരുപത്തയ്യായിരം രൂപ വീതം എല്ലാ പ്രതികളും കോമ്പൻസേഷൻ കൊടുക്കണമെന്നാണ് ലോവർ കോർട്ടിൻ്റെ വിധി. അത് ഹൈക്കോടതി അമ്പതിനായിരമാക്കി. അത് എട്ട് പേര് അമ്പതിനായിരം രൂപ വെച്ചിട്ട് നാല് ലക്ഷം രൂപ. അതും നിസ്സാര തുകയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇരുപത്തേഴാമത്തെ വയസ്സിൽ രണ്ട് കാലം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ കോമ്പൻസേഷൻ, നഷ്ടപരിഹാരം ദൈവം വിചാരിച്ചാൽ കൊടുക്കാൻ പറ്റുമോ? വെട്ടിപ്പോയ കാല് പോയില്ലേ? എന്ത് കോമ്പൻസേഷൻ, എന്ത് ചെയ്യാൻ പോകുന്നു? ശരി, ഏതായാലും സദാനന്ദൻ മാസ്റ്റർ നിരാശനാവാതെ മുപ്പത്തിയൊന്ന് വർഷം ഈ ഫൈറ്റ് മുന്നോട്ട് കൊണ്ടുപോയി. കഴിഞ്ഞ ആഴ്ചയാണ് പതിമൂന്ന് വർഷം നടത്തിയിട്ട് ഞാൻ തോറ്റുപോയൊരു കേസ് ഞാൻ നിങ്ങളോട് വിശദീകരിച്ചത്. എൻ്റെ പതിമൂന്ന് വർഷം എവിടെ കിടക്കുന്നു? സദാനന്ദൻ മാസ്റ്റർ മുപ്പത്തൊന്ന് വർഷം എവിടെ കിടക്കുന്നു? Look at that. പതിമൂന്ന് വർഷം കിടന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് ഏറ്റു പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് കോടതി എന്ന്. അപ്പോൾ മുപ്പത്തൊന്ന് വർഷം സദാനന്ദൻ മാസ്റ്റർ, അതും സ്വന്തം, എനിക്ക് കൈയും കാലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, കേസ് എങ്ങുമില്ലാതെ പോയി എന്നേ ഉള്ളൂ. മാഷിന് അങ്ങനെയല്ല, മാഷിൻ്റെ രണ്ടു കാലം നഷ്ടപ്പെട്ട് നിസ്സാര സംഗതിയാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസബിലിറ്റി എന്നാണ് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. അമ്പത് ശതമാനമേ ആ മനുഷ്യൻ ജീവിച്ചിട്ടുള്ളൂ. ഇരുപത്തേഴാമത്തെ വയസ്സ് വരെ ജീവിച്ചത് ജീവിച്ചു. അതിനുശേഷമുള്ള ജീവിതം അൻപത് ശതമാനം ജീവിതമാണ് ഇൻഹറൻ്റ്ലി. നിങ്ങൾക്കതിന് കോമ്പൻസേഷൻ കൊടുക്കാൻ പറ്റില്ല. ഏതായാലും ഹൈക്കോടതി ജസ്റ്റിസ് സി എസ് സുധ ഇങ്ങനൊരു വിധിയെങ്കിലും പുറപ്പെടുവിച്ചത് നന്നായി. മനുഷ്യത്വമുള്ള ഒരു ജഡ്ജിയാണ് സി എസ് സുധ എന്ന് ഞാൻ കരുതുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ക്രൂരകൃത്യങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. എവിടെ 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 പ്രതീക്ഷിക്കാൻ? എന്നാലും പ്രതീക്ഷിക്കുന്നു എന്ന് വേണ്ടേ നമ്മൾ പറയാൻ. നല്ലത് വരട്ടെ എന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഞാനും ഇനിയെങ്കിലും ഈ ക്രൂരകൃത്യങ്ങൾ ഇവരെ അവസാനിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.